ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷവും ഉക്രൈൻ റഷ്യ യുദ്ധവും രൂക്ഷമാകുമ്പോൾ മറ്റൊരു സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സത്യത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയായ വാർത്തയാണ് ഇത്. അമേരിക്കയുടെ ആയുധ കലവറയും ശൂന്യമാകുന്നു എന്നതാണ് വാർത്ത. ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. അമേരിക്കൻ നിർമ്മിത യുദ്ധോപകരണങ്ങളാണ് ഗാസയിലെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചിരുന്നത്. ഇതേ ആയുധ കലവറയിൽ നിന്ന് തന്നെയാണ് റഷ്യക്കെതിരായ പോരാട്ടത്തിൽ ഉക്രൈൻ സൈന്യവും പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ആയുധ സഹായം നൽകിയതിന്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആഭ്യന്തര അന്താരാഷ്ട്ര തലങ്ങളിൽ വ്യാപക വിമർശനമാണ് ഉയർന്നിരുന്നത്. ഈ വിവാദമാണ് ഇപ്പോൾ ട്രംപിന്റെ വെളിപ്പെടുത്തലിലൂടെ കത്തിപ്പടർന്നിരിക്കുന്നത്. US സൈന്യത്തിലെ ആയുധശേഖരത്തിൽ കുറവുണ്ടെന്ന് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ബൈഡൻ ഭരണകൂടം കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളും നിരവധി രാജ്യങ്ങൾക്ക് സൗജന്യമായി നൽകിയിട്ടുമുണ്ട്. ഇറാനുമായും റഷ്യയുമായും ചൈനയുമായും ഒന്നും ഏറ്റുമുട്ടാനുള്ള ആരോഗ്യം നിലവിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാന ഘട്ടത്തിൽ ഉള്ളതാണ്. അധികം നാൾ ഇത്തരം ആക്രമണം നടത്താൻ അവർക്ക് കഴിയുകയില്ല. കാരണം റഷ്യയുടെ സഹായത്തോടെ ഇറാൻ ഏതുതരം നീക്കം നടത്തിയാലും അത് അമേരിക്കൻ ചേരിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമേരിക്ക ആയുധങ്ങൾ നൽകി പറഞ്ഞയച്ച ഉക്രൈൻ സൈന്യത്തെ നേരിടാൻ കൂലിപ്പടയാളികളെയും ചെറിയ ശതമാനം സൈനികരെയും മാത്രമാണ് റഷ്യ നിയോഗിച്ചത്. യുക്രൈനെതിരെ ഇതുവരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ അവരുടെ വൻ സൈന്യ വ്യൂഹത്തെയും നശീകരണ ശേഷിയുള്ള ആയുധങ്ങളെയും ഇതുവരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുമില്ല. ഇറാനും ഇത്തരത്തിലുള്ള ഒരു ക്ഷാമവും തൽക്കാലമില്ല. അവസരം നോക്കി ഇറാൻ ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്താൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കി നിൽക്കാനേ അമേരിക്കയ്ക്ക് കഴിയൂ. കാരണം ഇടപെട്ടാൽ അവർക്കും വലിയ വില നൽകേണ്ടി വരും. അതേസമയം അമേരിക്കയുടെ പ്രതിരോധ മേഖലയിലെ ഗുരുതരമായ അപര്യാപ്തത ചൂണ്ടിക്കാട്ടി നാഷണൽ ഡിഫൻസ് സ്ട്രാറ്റജിയെ കുറിച്ചുള്ള റിപ്പോർട്ട് അമേരിക്കൻ കോൺഗ്രസ് കമ്മീഷനിലെ വിദഗ്ധർ പുറത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കൻ സൈന്യത്തിന് ഒരു യുദ്ധത്തെ തടയാനും വിജയിക്കാനും ആവശ്യമായ ആയുധശേഷിയും കഴിവുകളും നിലവിലില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനയുമായി ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയുടെ വിജയസാധ്യത പരുങ്ങലിലാകുമെന്നും ഇത് മറികടക്കാനും പരിഹരിക്കാനും കാര്യമായി നിക്ഷേപം ആവശ്യമാണെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അമേരിക്കൻ സഖ്യകക്ഷിയായ ഇസ്രായേലും ഹമാസുമായുള്ള യുദ്ധം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗാസ യുദ്ധം ഇസ്രായേലിനെ ദുർബലപ്പെടുത്തുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗിൽ അമേരിക്കൻ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് വെട്ടിക്കുറച്ചിരുന്നത്. ഹമാസുമായി നടക്കുന്ന യുദ്ധത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക വെല്ലുവിളിയാണ് ക്രെഡിറ്റ് സ്കോർ വെട്ടിക്കുറച്ചിരിക്കുന്ന കാരണമായി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ ഇസ്രായേൽ നടത്തുന്നില്ല എങ്കിലും ഈ യുദ്ധം നീളുന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയുമാണ്. ഉപഭോഗം, വ്യാപാരം, നിക്ഷേപം എന്നിവയെല്ലാം വെട്ടിക്കുറച്ച ഇസ്രായേലിൽ തിരിച്ചടിയുടെ പരമ്പരയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം എന്നത് സാമ്പത്തിക വിദഗ്ധരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. യുദ്ധം പ്പെടുന്നതിന് മുൻപ് രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3.5% വളർച്ച കൈവരിക്കുമെന്നാണ് ഇസ്രായേൽ ഭരണകൂടം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഉൽപാദനത്തിന്റെ 2 ശതമാനത്തിന്റെ വളർച്ച മാത്രമാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തിന്റെ അവസാന പാദത്തിലും യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ആഴ്ചകളിലും ഇസ്രായേലിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 20.7 ശതമാനമാണ് കുറഞ്ഞിരിക്കുന്നത്. സ്വകാര്യ ഉപഭോക്താക്കളിൽ 27% ഇടിവ്, കയറ്റുമതിയിലെ ഇടിവ്, ബിസിനസ്സുകൾ നിക്ഷേപം വെട്ടിക്കുറച്ചത് എന്നിവയും മാന്ദ്യത്തിന് കാരണമായിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ വരവ് ഒക്ടോബറിന് മുൻപുള്ള നിലവാരത്തേക്കാൾ ഏറെ താഴെയായതും ഇസ്രായേലിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ യുദ്ധ ചെലവുകൾ കുത്തനെ വർദ്ധിച്ചതും സർക്കാരിന് കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2023-ലെ അവസാന 3 മാസങ്ങളിൽ സൈനിക ചെലവിൽ 93 ദശാംശം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം അമേരിക്കയിൽ നിന്ന് 14.5 ബില്യൺ ഡോളറിന്റെ ധനസഹായവും ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാനും ഇറാനുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനും രൂപകൽപ്പന ചെയ്ത ബ്രിഡ്ജിംഗ് നിർദ്ദേശവുമായിട്ടായിരുന്നു ഇതിനിടയിൽ അമേരിക്ക രംഗത്ത് വന്നത്. അമേരിക്കയും ഇസ്രായേലും നേരിടുന്ന പ്രതിസന്ധി മറികടക്കാൻ കൂടിയായിരുന്നു ബ്രിഡ്ജിംഗ് നിർദ്ദേശവുമായി അമേരിക്ക രംഗത്ത് വന്നത് എന്നതാണ് മറ്റൊരു വസ്തുത.